പതിറ്റാണ്ടുകളായി ചരിത്രപരവും തന്ത്രപരവുമായ സൗഹൃദ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും കുവൈത്തും. ഇന്ത്യൻ പ്രവാസികളുടെ തൊഴിലിടം എന്നത് മാത്രമല്ല, വ്യാപാര ബന്ധത്തിലും കുവൈത്തും ഇന്ത്യയും ഏറെ അടുപ്പം നിലനിർത്തുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ എണ്ണയിതര വ്യാപാരം, കയറ്റുമതി എന്നിവയിൽ വലിയ വളർച്ചയാണ് അടുത്തിടെ ഉണ്ടായത്. 2022-ൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എണ്ണയിതര വ്യാപാരം 2 ബില്യൺ US dollar കവിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ 2023-ൽ 7% വളർച്ചയുണ്ടായി. കുവൈത്തിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 2023-24 സാമ്പത്തിക വർഷത്തിൽ 34.78% ഉയർന്ന് 2.10 ബില്യൺ ഡോളറിലെത്തുകയും ചെയ്തു. തൊട്ടു മുമ്പുള്ള വർഷം ഇത് 1.56 ബില്യൺ ഡോളറായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായി 2 ദിവസങ്ങളിലായി കുവൈത്തിൽ നടന്ന India Kuwait buyer seller meet. കുവൈത്തിലെ ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച പരിപാടിയിൽ ഭക്ഷ്യ കാർഷിക മേഖലയിലെ 30 ഇന്ത്യൻ കമ്പനികൾ കുവൈത്തിലെത്തി. ഇന്ത്യയുടെ വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവുമായി മേള മാറി. Federation of Indian Exports Organisation, Kuwait Chamber of Commerce and Industry, വിവിധ കുവൈത്ത് കമ്പനികൾ, Public Authority for Food and Nutrition എന്നിവരും പല രൂപത്തിൽ പരിപാടിയുടെ ഭാഗമായി. വ്യാപാര പങ്കാളിത്തത്തിനപ്പുറം കുവൈത്തും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായ സൗഹൃദ ബന്ധത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയായി ഈ കൂടിച്ചേരൽ.